Expression Queen ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കടയ്ക്കൽ ചിങ്ങയിലെ ആൽഫ ട്യൂഷൻ സെൻറ്ററിലേക്കാണ്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സ്ഥാപനമാണ് ആൽഫ. ആൽഫയിൽ ഇപ്പോൾ സയൻസ് എക്സിബിഷൻ നടക്കുവാണ്. സമീപത്തെ തന്നെ ട്യൂഷൻ സെൻറ്ററുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആൽഫ. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണിത്. അപ്പോൾ നമുക്ക് സയൻസ് എക്സിബിഷൻ കണ്ടിട്ട് വരാം. പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന മെതിയടി, ഫോണ്, ക്യാമറ, ടി വി, അതുപോലെ കോയിൻ കളക്ഷൻസ്, തൂക്കം നോക്കുന്നത്, പറ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു വിളക്ക്, പിന്നീട് റാന്തൽ, പലക, ഒരു നന്ദിയെ കണ്ടു. പണ്ടത്തെ തേപ്പ് പെട്ടി, അതുപോലെ ഷെൽസ് വെച്ചിട്ടുള്ളൊരു സീനറി, നെറ്റിപ്പട്ടം, കലപ്പ, പണ്ടത്തെ ആൾക്കാർ ഉഴുതു മറിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്, അതുപോലെ പാതാളക്കരണ്ടി, പിന്നീട് കോയിൻ കളക്ഷൻസ് വെച്ചിട്ടൊരു ഇന്ത്യനെ വരച്ചിരിക്കുന്നത്. പണ്ടത്തെ നോട്ടുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്വാതന്ത്ര്യ പുലരിയെ വരവേറ്റ് കൊണ്ടുള്ള അന്നത്തെ അതേ പത്രം. നിങ്ങളിൽ ആരൊക്കെ ഈ പത്രം കണ്ടിട്ടുണ്ട്? പിന്നീട് കുറേ ചാർട്ട് വർക്ക്സ്, അതുപോലെ ത്രെഡ് വർക്ക്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ത്രെഡ് വർക്ക്സാണ്. ഏറ്റവും പേടിയോടുകൂടി ഞാൻ കാണാൻ കയറിയൊരു സെക്ഷനാണ് ലിവറ്, ബ്രെയിന്, ഹാർട്ട്, സ്റ്റമക്ക്. അതുപോലെ കിഡ്നി, പാൻക്രിയാസ്, ലങ്സ്, വൻകുടൽ, ചെറുകുടൽ, അയ്യോ തലയോട്ടി, അതുപോലെ തുണികളിൽ ത്രെഡ് കൊണ്ട് പിക്ചേഴ്സ് തുന്നിയേക്കുന്നത് എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ സീനറി, പുനലൂർ തൂക്കുപാലം. യഥാർത്ഥത്തിൽ ഈ പുനലൂർ തൂക്കുപാലം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതുപോലെ തന്നെയാണുള്ളത്. അതുപോലെ ഞാൻ ടെലിസ്കോപ്പിൽ കൂടെ നോക്കി, എന്നെ നോക്കി ഒരു റോബോട്ട് കുട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരു ഫുട്ബോൾ കോർട്ട് കണ്ടു. അതുപോലെ solar system, I S R O പറക്കുന്നത് പോലെ, അതുപോലെ ഒരു സീനറി കണ്ടു. ഫുൾ സീനറീസ് ആയിരുന്നു. ഐസക് ന്യൂട്ടനും ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയൊക്കെ ഒരു ജീവചരിത്രക്കുറിപ്പ് കണ്ടു. പിന്നീട് മിന്നി തിളങ്ങുന്ന ഒരു സോളാർ സിസ്റ്റം കണ്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.